ഇപ്പോൾ ലോക കേരള സഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം മാറ്റിവെച്ചെങ്കിലും പൂർണ്ണമായിട്ടും അവരത് മാറ്റിവെച്ചിട്ടില്ല. എന്തിനാണ് ഈ ലോക കേരള സഭ ഈ സർക്കാർ നടത്തുന്നത്? ഇതുവരെ നടത്തിയ ലോക കേരള സഭയിൽ നിന്ന് എന്താണ് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്? ലോക കേരള സഭയുടെ പ്രയോജനം എന്താണ്? ഏത് പ്രവാസിക്കാണ് ലോക കേരള സഭ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുള്ളത്? നോക്കൂ, കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ വലിയ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് മടങ്ങി വരുന്നവരെ പുനരധിവസിപ്പിക്കാൻ ശക്തമായ നടപടികളെടുക്കും. കോവിഡ് കഴിഞ്ഞ് രണ്ടര കൊല്ലം കഴിഞ്ഞിട്ടും മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടും എന്ത് നടപടിയാണ് പ്രവാസി പ്രവാസികളുടെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സർക്കാർ എടുത്തത്? മടങ്ങി വന്ന പ്രവാസികൾക്ക് ഒരു അമ്പതിനായിരം രൂപയെങ്കിലും ലോൺ കൊടുക്കാൻ, അവർക്ക് എന്തെങ്കിലും ചെറിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഈ സർക്കാർ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ പാക്കേജിന്റെ ഭാഗമായിട്ടുള്ള ധനസഹായങ്ങളും ബാങ്ക് വായ്പകളും അല്ലാതെ ചെറിയ സംരംഭങ്ങൾ തുടക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു നടപടി അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഈ ലോക കേരള സഭ എന്തിനാണ് നടത്തുന്നത്? ഇത്രയും കോടിക്കണക്കിന് രൂപ ദൂർത്തടിച്ച് ജനങ്ങളുടെ പണമെടുത്ത് വലിയ മാമാങ്കം നടത്തി പ്രചാരണം നടത്തി ആളുകളെ എന്തിനാണ് മുഖ്യമന്ത്രി കബളിപ്പിക്കുന്നത്? ലോക കേരള സഭകൾ നിർത്തിവെച്ച് പ്രവാസികളെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കർമ്മ പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവാസി വകുപ്പ് ചെയ്യേണ്ടത്. ആ പണം ഉണ്ടെങ്കിൽ മരണപ്പെട്ടവർക്ക് സഹായം, ധനസഹായം വിതരണം ചെയ്യാൻ പറ്റും. നല്ല സംഖ്യയിൽ പണം മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക്, പരിക്ക് പറ്റിയവരുടെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത്തവണത്തെ ലോക കേരള സഭ എന്ന് പറയുന്ന മാമാങ്കം നിർത്തിവെച്ച് അതിന് ചെലവാകുന്ന പണമെടുത്ത് ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം, പരിക്ക് പറ്റിയവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം, മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം. ഈ സമയത്ത് ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ജീവകാരുണ്യപരമായ മനുഷ്യത്വപരമായ ഒരു സമീപനം അതായിരിക്കും. കോടികൾ ചെലവഴിച്ച് പി ആർ ഏജൻസികളെ വെച്ച് നടത്തുന്ന പ്രചാരണങ്ങളും ഈവന്റ് മാനേജ്മെന്റ് കമ്പനികളെ വെച്ച് നടത്തുന്ന പരിപാടികളും നിർത്തിവെക്കണം അടിയന്തരമായിട്ട്. ആ പണം പ്രവാസികളുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് മരണപ്പെട്ടവരുടെയും പരിക്ക് പറ്റിയവരുടെയും കുടുംബത്തിന് ധനസഹായമായിട്ട് പ്രഖ്യാപിക്കാൻ ഈ സർക്കാർ തയ്യാറാവണം എന്ന് ഞാൻ ആവശ്യപ്പെടുക.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഇരു മുന്നണികളുടെയും യോഗങ്ങളിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ വിശകലനങ്ങളിലും നിരീക്ഷണങ്ങളിലും പുറത്തേക്ക് വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ സമഗ്രമായൊരു സമീപനം, വസ്തുതാപരമായൊരു സമീപനം ആരും കാണുന്നില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഒരു ഗെയിം ചേഞ്ചർ ഇലക്ഷൻ ആയിരിക്കും, സംസ്ഥാനത്ത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വ്യതിയാനത്തിനുള്ള തുടക്കമായിരിക്കുമെന്ന് ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. കേവലമായൊരു വോട്ട് ഷിഫ്റ്റ് അല്ല, മറിച്ച് ആശയപരമായിട്ടുള്ള ഒരു വ്യതിയാനം, സംസ്ഥാനത്തിന്റെ പൊളിറ്റിക്സിൽ രാഷ്ട്രീയത്തിൽ ആശയപരമായിട്ടുള്ള ഒരു വ്യതിയാനം നടക്കും. അതാണ് നടന്നിരിക്കുന്നത്. ബി ജെ പി ഒരു കാലത്തും കേരളത്തിൽ ജയിക്കില്ല. എവിടെയൊക്കെ ബി ജെ പി ജയിച്ചാലും കേരളത്തിൽ ബി ജെ പി ജയിക്കില്ല. ബി ജെ പിക്ക് കേരളം ബാലികേറാ മലയായി തന്നെ നിൽക്കും. ഇരു മുന്നണികളുടെയും അവകാശവാദം ഇങ്ങനെയായിരുന്നു. മുഖ്യമന്ത്രിയാവട്ടെ കുറച്ചുകൂടി കടന്നു പറഞ്ഞു, ബി ജെ പി ഒരു സ്ഥലത്തും രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല. ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് പോകട്ടെ, രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല. അത് ഉറപ്പുവരുത്താനുള്ള ശേഷി ഇടതുപക്ഷത്തിനുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ അത്തരം അതിരുകടന്ന പ്രഖ്യാപനങ്ങൾ, അവകാശവാദങ്ങളെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കേരളത്തിലും ബി ജെ പിക്ക് ഇടമുണ്ട് എന്നുള്ള വ്യക്തമായ സൂചന, വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞാൻ ആശയപരമായ ഒരു ഡീവിയേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞതിന്റെ കാരണം അത് നിങ്ങൾ ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും എന്തിന് എളമരം കരീമിന്റെ ബൂത്തിലെയും ഒക്കെ വോട്ടുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ആലത്തൂരിലും മാത്രമല്ല, കേരളത്തിലെ പല ബൂത്തുകളിലും നിങ്ങൾ നോക്കിയാൽ സംസ്ഥാനത്തെ പ്രമുഖരായിട്ടുള്ള പല രാഷ്ട്രീയ നേതാക്കളുടെയും സ്വന്തം ഇടങ്ങളിൽ മാധ്യമപ്രവർത്തകർ ഒരു പരിശോധന നടത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്വന്തം ബൂത്തുകളിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ സ്വന്തം ബൂത്ത്, അതുപോലെ മത്സരിച്ച പല സ്ഥാനാർത്ഥികളുടെയും U D F L D F വ്യത്യാസമില്ലാതെ മത്സരിച്ച പല സ്ഥാനാർത്ഥികളുടെയും ബൂത്തുകൾ നിങ്ങൾ നോക്കിയാൽ ഈ വ്യതിയാനം എവിടെയെന്ന് തുടങ്ങുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ എളമരം കരീമിന്റെ ബൂത്ത് ഞാൻ പറയാൻ കാരണം ബി ജെ പി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മണ്ഡലമാണ് കോഴിക്കോട്. അപ്പൊ അവിടെയൊക്കെ സി പി എമ്മിന്റെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാരുടെ ബൂത്തുകളിൽ, ഇവിടുത്തെ നോർത്തിലെ എം എൽ എയുടെ ബൂത്തിൽ ഒക്കെ നോക്കിയാൽ നമുക്ക് വ്യാപകമായിട്ടിത് കാണാൻ സാധിക്കും. ബി ജെ പി പരമ്പരാഗതമായ അതിൻ്റെ വോട്ട് ബലത്തോടൊപ്പം ഇതുവരെ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭൂരിപക്ഷ സമുദായത്തിലെ പട്ടികജാതി പട്ടികവർഗം, ഞാൻ ഇത് ഈ കാര്യം എടുത്തു പറയുന്നതിന്റെ കാരണം പല മാധ്യമങ്ങളും അങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയതായി കണ്ടില്ല. ഇപ്പൊ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പട്ടികവർഗ കേന്ദ്രങ്ങൾ നിങ്ങൾ നോക്കണം. കേരളത്തിലെ ഒട്ടുമിക്ക പട്ടികജാതി വോട്ടർമാർ കൂടുതലുള്ള ബൂത്തുകൾ നിങ്ങൾ നോക്കണം. ഞങ്ങൾ അത് പരിശോധിച്ചപ്പോ ഉദാഹരണം, ആ വോട്ടർമാർക്കിടയിൽ ഇതാദ്യമായിട്ട് കേരളത്തിൽ അടിസ്ഥാന വോട്ടർമാർക്കിടയിൽ, പിന്നെ ഈഴവാദി പിന്നോക്ക ജനവിഭാഗങ്ങൾ വേറെ, ഒരു വലിയ സാമൂഹ്യ മാറ്റം ഈ സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങൾക്കിടയിലും ഭാരതീയ ജനതാ പാർട്ടി തൊട്ടുകൂടാൻ വയ്യാത്ത ഒരു പാർട്ടിയാണെന്നുള്ള ധാരണ തിരുത്തപ്പെട്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാന സവിശേഷതകളിൽ ഒന്നതാണ്. തൊട്ടുകൂടാൻ പറ്റാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള അഭിപ്രായം പ്രബലമായിട്ടുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് പോലും ഇല്ല. ശരിയാണ്, ഇന്നലെ ഓർത്തഡോക്സ് സഭയുടെയും യാക്കോബായ സഭയുടെയും കത്തോലിക്ക സഭയുടെയും എല്ലാം പ്രസ്താവനകൾ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും മണിപ്പൂരിനെ കുറിച്ചാണ് ഏറ്റവും വലിയ നീചമായ വിഷം കലർന്ന പ്രചരണം നടന്ന ഒരു സ്റ്റേറ്റ് കേരളമാണ്. ഇപ്പോ പ്രബലമായിട്ടുള്ള ക്രൈസ്തവ സഭകൾ തന്നെ പറയുന്നു, മണിപ്പൂരിൽ നടന്നത് ഗോത്രവർഗ കലാപമായിരുന്നു, ഹിന്ദുക്കളും അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. നോക്കൂ, എത്ര നീചമായ പ്രചരണമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസും സി പി എമ്മും ഇരു മുന്നണികളും ഇവിടെ നടത്തിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നതിന് ശേഷം പ്രബലമായിട്ടുള്ള ക്രൈസ്തവ സഭകളുടെ ആചാര്യന്മാര്, നേതാക്കന്മാര് പറയുന്നു ഗോത്രവർഗ കലാപമാണ് മണിപ്പൂരിൽ നടന്നത്. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. വൈകിയാണെങ്കിലും വസ്തുത പുറത്തു വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തെരഞ്ഞെടുപ്പുകളൊന്നും അവസാനിക്കുന്നില്ലല്ലോ. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലോ ആ പ്രചാരണം നടക്കുന്ന ഘട്ടത്തിലോ ഇത് പറഞ്ഞിരുന്നെങ്കിൽ എത്രമാത്രം പ്രയോജനം കേരളത്തിന്റെ പൊതുസമൂഹത്തിനുണ്ടാവുമായിരുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന് എത്രമാത്രം കൂടുതൽ അവസരങ്ങൾ കിട്ടുമായിരുന്നു. എന്താണ് അങ്ങനെ ചോദിക്കുന്നത് നിങ്ങൾ പറയുമായിരിക്കും. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലുമെല്ലാം തെരഞ്ഞെടുപ്പിന്റെ ഫലം നിങ്ങൾ പരിശോധിച്ചാൽ പതിനയ്യായിരം പതിനാറായിരം വോട്ടിനാണ് ബി ജെ പി തോറ്റത്. സാധാരണ പറയാറുണ്ട്, സത്യം ചെരുപ്പിടാൻ തുടങ്ങുമ്പോഴേക്കും നുണ ലോകം ചുറ്റി തിരിച്ചു വന്നിരിക്കുന്നു. യാക്കോബായ സഭയുടെയും ഓർത്തഡോക്സ് സഭയുടെയും കത്തോലിക്ക സഭയുടെയും എല്ലാം ഈ സത്യപ്പറച്ചിൽ ഒരു മാസം മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്, ആശിച്ചു പോവുകയാണ്.
കേരളത്തിന്റെ വികസനത്തിന് അത് കുറെ കൂടി പ്രയോജനം ചെയ്യുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു പല രാഷ്ട്രീയ വിഷയങ്ങളെ പോലെ തന്നെ ഉയർന്നു വന്ന ഒരു പ്രശ്നം, വോട്ടർമാർ ചിന്തിച്ച ഒരു പ്രശ്നം സാമൂഹ്യനീതിയുടെ സന്തുലിതാവസ്ഥയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും എൽ ഡി എഫും യു ഡി എഫും ആ വസ്തുതയോട് സകാരാത്മകമായ ഒരു സമീപനം സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വങ്ങൾ വ്യക്തമാക്കുന്നത്. സാമൂഹ്യനീതിയുടെ വലിയൊരു പ്രശ്നമുണ്ട് കേരളത്തിൽ. നോക്കൂ, നിങ്ങൾ കേരളത്തിലെ ആകെയുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം, അവരുടെ സാമുദായിക അടിസ്ഥാനത്തിലുള്ള കണക്ക് നിങ്ങളൊന്ന് നോക്കൂ. എല്ലാ പാർട്ടികളും എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വീകരിക്കുന്നത് ഇത്തരത്തിലുള്ള സാമൂഹ്യനീതിയുടെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളായിട്ടിത് പറഞ്ഞുണ്ടാക്കുന്നതല്ല. സാമൂഹ്യനീതിയെ കണക്കാക്കിയിട്ടാണ് ലോക്സഭയിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്നത്, നിയമസഭയിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് എറണാകുളത്ത് ഒരു കാലത്തും അത് ലംഘിക്കാതെ തന്നെ സ്ഥാനാർത്ഥി നിർണയം നടക്കുന്നത്? അങ്ങനെ പല മണ്ഡലങ്ങളിലും. മലപ്പുറത്ത് എപ്പോഴെങ്കിലും അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ സാമൂഹ്യനീതിയുടെ സന്തുലിതാവസ്ഥ, സാമൂഹ്യനീതി ഉറപ്പുവരുത്തുക എന്നുള്ളത് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പുകളിലും ഭരണനിർവഹണ കാര്യത്തിലുമൊക്കെ മുന്നണികളും സർക്കാരുകളും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പോ കേരളത്തിലെ ആകെ രാജ്യസഭാ അംഗങ്ങളുടെ കണക്ക് നോക്കിയാൽ സാമൂഹ്യനീതി എവിടെയാണുള്ളത് എന്ന് മനസ്സിലാവും. സി പി എമ്മിന്റെ ഉന്നതനായ നേതാവ് ജി സുധാകരൻ കഴിഞ്ഞ ദിവസം വളരെ ശക്തമായിട്ടുള്ള ചില വിമർശനങ്ങൾ നടത്തുകയുണ്ടായി. ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് സഖാവ് ജി സുധാകരന്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇതാണ് എന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. നിങ്ങളെയൊക്കെ റെക്കോർഡുകളിൽ ഉണ്ടെങ്കിൽ അതെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നു. ജി സുധാകരന്റെ നിലപാടുകൾ വ്യക്തിപരമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നോക്കൂ, ആലപ്പുഴ ജില്ലയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി ഇനിയും പരിശോധിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴാണ് പരിശോധിക്കാൻ പോകുന്നത്? ആലപ്പുഴ ജില്ലയിലെല്ലാം സി പി എം ഒരു പോപ്പുലർ ഫ്രണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആലപ്പുഴ പുന്നപ്രയിലും വയലാറിലും അടക്കം ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. വെറുതെ വന്നതല്ല, സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ അവന് പാർട്ടിയിൽ അംഗത്വം കൊടുക്കുക. പുന്നപ്രയിലും വയലാറിലും മണ്ണന്തലയിലും കായംകുളത്തും ഹരിപ്പാടുമെല്ലാമുള്ള ലോക്കൽ കമ്മിറ്റികൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ, ഞാനിതെല്ലാം വസ്തുതാപരമായി പരിശോധിച്ചിട്ടാണ് പറയുന്നത്, അവിടെയെല്ലാം പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച് പാർട്ടി കെട്ടിപ്പൊക്കിയ പ്രബലമായിട്ടുള്ള പിന്നോക്ക ഹിന്ദു സമുദായങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെയെല്ലാം pro P D P F I ആൾക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനകത്ത് ആൾക്കാർ പറയുന്നത്, ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അയാളെ സെക്രട്ടറി ആക്കണം എന്നാണ്. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾ വന്ന് കൂടിയാൽ ഒന്നും നിങ്ങൾ നോക്കണ്ട, അയാളെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കണം എന്നാണ്. ഒരു ഏരിയ കമ്മിറ്റിയിൽ പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ഒരാളുണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ നോക്കണ്ട, അയാളെ ഏരിയ സെക്രട്ടറി ആക്കണം എന്നുള്ളതാണ്. എന്തുമാത്രം വർഗീയമായ ഒരു ചേരിതിരിവിന് വേണ്ടിയുള്ള ഒരു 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 മാറ്റമാണ് കേരളത്തിലെ സി പി ഐ എമ്മിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് നേരത്തെ നേരത്തെ ഞങ്ങളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. സി പി ഐ എം ഒരു മുസ്ലിം പാർട്ടിയായിട്ട് മാറാൻ സ്വാഭാവികമായിട്ടുള്ള ഒരു ജൈവഘടനയിലൂടെയാണത് വരുന്നതെങ്കിൽ ആരും അതിനെ ചോദ്യം ചെയ്യില്ല. പക്ഷേ അസ്വാഭാവികമായി അതിനെ ഒരു പ്രത്യേക തരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സി പി ഐ എം കുറഞ്ഞ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ നോക്കൂ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ആ നടപടി കുറയ്ക്കുകയല്ലാതെ സി പി ഐ എം അത് വർദ്ധിപ്പിക്കാനാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് എന്റെ നിരീക്ഷണം. ആ നടപടി സി പി എം അവസാനിപ്പിക്കുകയല്ല, അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സി പി ഐ എം ശ്രമിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോഴുണ്ടായിട്ടുള്ള വോട്ട് ചോർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെ ഒരു പരസ്യ സമീപനത്തിലേക്ക് പാർട്ടി പോകേണ്ടതായിട്ടുള്ള ഒരു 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 നിർബന്ധതയിലേക്ക് അവർ വന്നിരിക്കുക, ഗതികേടിലേക്ക് അവർ വന്നിരിക്കുക. ഇത് വലിയ ഒരു തരത്തിലുള്ള വിസ്ഫോടനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റം. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവർ, അധ്വാനിച്ചവര്, വേർപ്പൊഴുക്കിയവര്, ഈ സൗധങ്ങളെല്ലാം കെട്ടിപ്പൊക്കി അതിന്റെ അടിത്തറയെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അവരെ അവഗണിച്ചുകൊണ്ട് പുതിയ കൂട്ടുകാരെ, പ്രത്യേകിച്ച് പി എഫ് ഐ നിരോധനമൊക്കെ വന്നതിനെ ഒരു അവസരമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷം പ്രത്യേകിച്ച് നടത്തുന്ന പരിശ്രമം വലിയൊരു ധ്രുവീകരണ രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ നയിക്കും. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഞങ്ങളത് പറയുന്നത് അത് ശരിയായ ഒരു നടപടിയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അത്തരം പ്രതിലോമ ശക്തികൾ കടന്നു വരുന്നത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് നല്ല ഒരു കാര്യമല്ല. മോദി സർക്കാർ ഉള്ളതുകൊണ്ടിപ്പോ പി എഫ് ഐയെ നിരോധിച്ചു, ഭീകരവാദ ശക്തികളെയൊക്കെ അടക്കി നിർത്തി. പല കാരണവശാലും കോൺഗ്രസോ മറ്റോ ആയിരുന്നെങ്കിൽ ആദ്യത്തെ ഫയലിൽ രാഹുൽ ഗാന്ധി ഒപ്പിടുക, പി എഫ് ഐ നിരോധനം പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. അത്രമാത്രം നീചമായ ഒരു രാജ്യവിരുദ്ധമായ ഒരു ശൈലിയിലേക്കാണ് പോകുന്നത്. ഇപ്പോ കാശ്മീരിൽ ഭീകരർ വെടിയേറ്റ് മരിച്ചു, അല്ല സോറി സൈനികർ വെടിയേറ്റ് മരിച്ചു. എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത്? എന്താ എടുത്ത സമീപനം? അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് നമ്മളെ നാടിനെ സംബന്ധിച്ച് കേരളം ഒരു സ്ഫോടനാത്മകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം. ഇത് ഗൗരവപൂർവം കാണുന്നതിന് പകരം തെരഞ്ഞെടുപ്പിലെ നിരീക്ഷണങ്ങളെല്ലാം ഉപരിപ്ലവമായിട്ട് ഇവർ നടത്തിപ്പോവുകയാണ്. ഇത് ശരിയായ ഒരു സമീപനമല്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ പറഞ്ഞത്. അടിസ്ഥാനപരമായി സി പി ഐ എമ്മിനും സംഭവിച്ചു. കോൺഗ്രസിന്റെ അവസ്ഥയും നിങ്ങൾ വിചാരിക്കണ്ട. ഇപ്പോ സി പി എമ്മിന്റെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രചാരണത്തിന്റെ മണ്ടത്തരം കൊണ്ടാണ് ഇത്രയും സീറ്റുകൾ കോൺഗ്രസിന് കിട്ടിയത്.
സി പി എമ്മിന്റെ ഒരു മുഖ്യമന്ത്രി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നടന്ന് C A A C A A C A A എന്നുള്ള പ്രചരണം നടത്തിയത് കൊണ്ടാണ് യു ഡി എഫിലേക്ക് ഇത്രയധികം മുസ്ലിം വോട്ടുകളുടെ ഒഴുക്കുണ്ടായത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കുന്നു എന്നുള്ള പ്രചരണം മുപ്പത് ശതമാനത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള ഒരു നാട്ടിൽ ഒരാൾ നടത്തുകയാണ്. തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം അവർക്ക് കൊടുക്കാതെ കോൺഗ്രസിന് കൊടുക്കാനാണ് ആ സമൂഹം അരക്ഷിതാവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ട് അവരുടെ വോട്ട് മുഴുവൻ കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക്, അല്ലെങ്കിൽ പത്തൊമ്പത് സീറ്റ് പോവില്ല. പക്ഷെ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ തുടങ്ങി അവർ ജയിച്ച പല പ്രധാന മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ വലിയ പിന്തുണ നഷ്ടമായിരിക്കുന്നു. തൃശ്ശൂരിലടക്കം നിങ്ങൾ ബൂത്തുകൾ പരിശോധിച്ചാൽ, ഞാൻ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവിടുത്തെ പൂങ്കുന്നം, അതുപോലെ തൃശ്ശൂർ ടൗണ്, അങ്ങനെയുള്ള പല ബൂത്തുകളിലെ വോട്ടുകൾ നോക്കി. ഇത്രയും വർഷമായിട്ട്, ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് നിരന്തരമായി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന തൃശ്ശൂരിലെ പരമ്പരാഗത ഭൂരിപക്ഷ സമുദായത്തിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിലെല്ലാം കോൺഗ്രസിന് വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നു. തൃശ്ശൂരിൽ മാത്രമല്ല, ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന്റെ പല ബൂത്തുകളിലും ഭൂരിപക്ഷ സമുദായത്തിലെ ഉയർന്ന സമൂഹങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല ബൂത്തുകളിലും കെ സി വേണുഗോപാലിന് വലിയ തോതിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവർ പരിശോധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് പറയാൻ കാരണം, ഈ തരത്തിലുള്ള വർഗീയ പ്രീണനം, പ്രചാരണം രാഷ്ട്രീയ ശക്തികൾ നടത്തുമ്പോൾ അതിന് തിരിച്ചൊരു പ്രത്യാഘാതം വോട്ടർമാർ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഞാൻ മറ്റ് വിശകലനങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇരുപത് ശതമാനം വോട്ട് നേടി ഒരു പ്രബലമായിട്ടുള്ള ശക്തിയായി വളർന്നിരിക്കുന്നു. നിങ്ങളിൽ പലരും രണ്ടായിരത്തി പത്തൊമ്പതിലെ ബി ജെ പിയുടെ വോട്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റപ്പോൾ നിങ്ങൾ എഴുതിയത് അതിന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടും കൂടി കമ്പയർ ചെയ്തുകൊണ്ട് ഇരുപത്തിനാലിലെ മൂന്ന് വർഷം കൊണ്ടുണ്ടായിട്ടുള്ള മാറ്റത്തെ കാണണം എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ ബി ജെ പിക്ക് പതിനാല് ലക്ഷത്തോളം വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കുകളുമായിട്ടാണ് നിങ്ങൾ താരതമ്യം ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം വരുന്ന വോട്ടിന്റെ വർധനവ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് കുറഞ്ഞിട്ടും പതിനാല് ലക്ഷത്തോളം വോട്ടിന്റെ വർധനവ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഞങ്ങൾ ഈ ഈ വിജയത്തെ ശരിയായി, സമഗ്രമായി, വസ്തുതാപരമായി വിലയിരുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഒരു തരത്തിലുള്ള എക്സാഗറേറ്റഡ് വിലയിരുത്തലുകളിലും ഞങ്ങളില്ല. ഞങ്ങൾ വളർന്നു വരുന്ന ഒരു മുന്നണിയാണ്. ഇപ്പോൾ ഒരു സീറ്റ് കിട്ടി, രണ്ട് സീറ്റിൽ കേവലം ഒരു ശതമാനം ഒന്നര ശതമാനം വോട്ടിന് തോറ്റു. നാലോ അഞ്ചോ സീറ്റുകളിൽ നല്ല നിലയിൽ വോട്ട് വർദ്ധിച്ചു. ഇരുപത് മണ്ഡലങ്ങളിലും താരതമ്യേന വോട്ടിന്റെ share വർദ്ധിച്ചു. ഇത് വസ്തുതാപരമായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. എല്ലാമായി മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ശതമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. കേരളത്തിൽ ഈ ഇരുപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് ജമ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നല്ല പരിശ്രമം ആവശ്യമുണ്ട്. ഞങ്ങളുടെ വിലയിരുത്തൽ അതാണ്. പക്ഷെ ഒരു കാര്യം രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം, ഏത് സംസ്ഥാനത്തെ കണക്കുകൾ നിങ്ങൾ നോക്കിയാലും ബി ജെ പി ഒരു ട്വന്റി പെർസെന്റിന് അടുത്ത് വന്നതിന് ശേഷം എല്ലാ സംസ്ഥാനങ്ങളിലും അത്ഭുതകരമായിട്ടുള്ള വളർച്ചയാണ് പിന്നീട് ഉണ്ടായിരിക്കുന്നത്. അത് ആസാമിലെ കണക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒറീസയിലെ കണക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കർണാടകയിലെ കണക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, തെലങ്കാനയിലെ കണക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഈ കണക്കുകളൊക്കെ നിങ്ങൾ നോക്കിയാൽ ഒരു ട്വന്റി പെർസെന്റിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും കഠിനമായിട്ടുള്ള നാളുകൾ. ആ ഒരു ട്വന്റി പെർസെന്റിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും അവിടുന്ന് അങ്ങോട്ടുള്ള ജമ്പ് വളരെ വേഗത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ ഞങ്ങളെ സംബന്ധിച്ച് കഠിനാധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വിശ്രമമില്ലാത്ത നാളുകളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് നേരെ ഇറങ്ങിച്ചെന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അതിനിടയിൽ ഒരു കാര്യം യു ഡി എഫിനോട് എനിക്ക് പറയാനുള്ളത്, ഈ നിയമസഭ നടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ഓർഡിനൻസ്, ഒരു ബില്ല് നമ്മുടെ ഇത് കൊണ്ടുവന്നത്, ഈ എന്താ പറയുക ഡീലിമിറ്റേഷൻ വാർഡ്. വളരെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് യു ഡി എഫ് എടുത്തത്. അത് വളരെ കണക്ക് കൂട്ടിയുള്ള ഒരു ഒരു ഗൂഢാലോചനയാണ് ആ ആ ഒരു ഡീലിമിറ്റേഷൻ പ്രക്രിയയിലൂടെ സർക്കാർ പിന്നെ ഇപ്പൊ ലക്ഷ്യം വെക്കുന്നത്. അതായത് ഇപ്പോഴുണ്ടായിരിക്കുന്ന ജനവിധിയെ ആകെ തിരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാർഡിന്റെ വിഭജനത്തിലെ കൃത്രിമത്തിലൂടെ അതിനെ മറികടക്കാം എന്നുള്ള ഒരു വളരെ വളരെ ഒരു കുറുക്കന്റെ ബുദ്ധിയാണ് ഇക്കാര്യത്തിൽ സി പി എം എടുത്തിരിക്കുന്നത്. അതിനോട് അത്ര ഒരു ഹോംവർക്ക് നടത്തിയ സമീപനമല്ല യു ഡി എഫ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ അതിനെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ബി ജെ പി എന്തായാലും ഈ വാർഡ് വിഭജന പ്രക്രിയയെ പല്ലും നഖവും ഉപയോഗിച്ച് എല്ലാ ലീഗൽ വഴിയും ഉപയോഗിച്ച് ഞങ്ങൾ നേരിടും. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും വഴിവിട്ട്, അതായത് ജനസംഖ്യാ അനുപാതം, അതേപോലെ നാച്ചുറൽ ബൗണ്ടറി, ഇതെല്ലാം മറികടന്ന് വാർഡ് വിഭജിക്കാനുള്ള സി പി എമ്മിന്റെ നീക്കത്തിനെതിരായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാച്ച് ഡോഗ്സിനെ പോലെ, കാവൽ നായ്ക്കളെ പോലെ ഞങ്ങളുണ്ടാവും. ഇത് ശരിയായൊരു രീതിയല്ല. ഈ ജനവിധിയെ മറികടക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ ലീഗലായിട്ടും അല്ലാതെയുമെല്ലാം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഏകപക്ഷീയമായ വാർഡ് വിഭജനത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ഒരു നടപടിക്രമത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുമുള്ള പ്രചാരണങ്ങളെല്ലാം ആരംഭിക്കാൻ അടുത്ത ആഴ്ച പാർട്ടിയുടെ സമ്പൂർണ്ണമായിട്ടുള്ള നേതൃയോഗം ചേരുകയാണ്. ഇപ്പോൾ രണ്ട് കേന്ദ്ര മന്ത്രിമാരെ ലഭിച്ചു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസനത്തിന് പറ്റിയ വകുപ്പുകളാണ് മോദിജി നൽകിയിരിക്കുന്നത്. ഞാൻ പ്രധാനമന്ത്രിയെ പ്രത്യേകിച്ചും അതിന് അഭിനന്ദനം അറിയിക്കുകയാണ്. കേരളത്തിന്റെ ടൂറിസം ആയാലും ഫിഷറീസ് ആയാലും അതുപോലെ മറ്റ് മൃഗസംരക്ഷണമായാലും എല്ലാം അതിലെല്ലാം നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ രണ്ട് മന്ത്രിമാരോടൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ പിണറായി വിജയൻ ചെയ്ത സമീപനം സ്വീകരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങേയറ്റത്തെ അസഹിഷ്ണുതയോടുകൂടിയുള്ള സമീപനം മാറ്റിവെച്ച് ശ്രീ സുരേഷ് ഗോപിയുമായിട്ടും ശ്രീ ജോർജ് കുര്യനുമായിട്ടും നാടിന്റെ വികസന കാര്യത്തിലെങ്കിലും സഹകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് ഞാൻ അവരോട് അവരോട് പറയാൻ ആവശ്യ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ വികസനത്തിനായിട്ട് എന്തും ചെയ്യാൻ മുന്നോട്ട് വന്നിരിക്കുന്ന രണ്ട് മന്ത്രിമാരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ സ്വീകരിച്ചതുപോലുള്ള ഒരു തികച്ചും നെഗറ്റീവായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കരുത്. പത്ത് വർഷത്തെ അവസരം കഴിഞ്ഞു. ഇനി പതിനഞ്ചാമത്തെ ഈ പതിനഞ്ച് വർഷം അഞ്ചാം അഞ്ച് വർഷം കൊണ്ട് ധാരാളം വികസന കാര്യങ്ങൾ ടൂറിസത്തിലും മത്സ്യമേഖലയിലും തീരദേശത്തും മൃഗസംരക്ഷണ രംഗത്തും എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല മറ്റെല്ലാ വകുപ്പുകളും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിലെ എല്ലാ വകുപ്പുകളുമായിട്ട് ചേർന്ന് പാർട്ടിയും അതിനു വേണ്ടിയിട്ട് വികസനത്തിന് വേണ്ടിയിട്ട്, കാരണം കേരളത്തിന്റെ വികസന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ഞങ്ങളുടെ ആ ഭാഗത്ത് നിന്ന് അകമഴിഞ്ഞ സഹായങ്ങൾ ഉണ്ടാവും, അതിനു വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ വകുപ്പിലും നടത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് ഞങ്ങൾ ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി തന്നെ മുൻകൈയെടുത്ത് എല്ലാ വകുപ്പിലും കേരളത്തിന് എന്ത് പ്രയോജനം കിട്ടും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വൈകാതെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ വിദഗ്ധന്മാരെ വെച്ച് അങ്ങനെ ഒരു പഠനം നടത്തി കേന്ദ്രത്തെ സമീപിക്കാൻ ഇപ്പൊ ഞങ്ങൾ തയ്യാറാവും. ശ്രീ വി മുരളീധരൻ, അതുപോലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അങ്ങനെയൊക്കെയുള്ള അനുഭവ സമ്പത്തുള്ള ആൾക്കാരുടെ സേവനം ഇപ്പൊ മന്ത്രിമാരല്ലാത്തത് കൊണ്ട് കുറച്ചുകൂടി സമയം അധികം നമുക്ക് കേരളത്തിന് കിട്ടും. അപ്പൊ നിലവിലുള്ള രണ്ട് മന്ത്രിമാർ, കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന രണ്ട് മന്ത്രിമാർ, ഈ രംഗത്തെ വിദഗ്ധന്മാർ, ഇവരെല്ലാവരുടെയും സേവനം പ്രയോജനപ്പെടുത്താൻ സംസ്ഥാനത്തെ പാർട്ടി ഘടകം ഒരു പ്രത്യേക മിഷൻ തന്നെ തയ്യാറാക്കുമെന്നും സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കാം.